മുസ്ലിംങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ വിശദീകരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൂടുതൽ കുട്ടികളുള്ളവർ എന്നത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചു. താൻ ഹിന്ദുക്കളെയെന്നോ മുസ്ലിങ്ങളെന്നോ പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളെക്കുറിച്ച് മാത്രമല്ല, പാവപ്പെട്ട കുടുംബങ്ങളെക്കുറിച്ച് കൂടിയായിരുന്നു പരാമർശമെന്ന് മോദി പറഞ്ഞു. ഹിന്ദു മുസ്ലിം രാഷ്ട്രീയം കളിക്കുന്ന ദിവസം തനിക്ക് പൊതുരംഗത്ത് തുടരാൻ അർഹതയില്ലെന്നും മോദി കൂട്ടിച്ചേർത്തു. താൻ പ്രവർത്തിക്കുന്നത് വോട്ട് ബാങ്കിനായി അല്ലെന്നും എല്ലാ വിഭാഗങ്ങളുടെയും പുരോഗമനത്തിനാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ കുട്ടികൾ ഉള്ളവരെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ എന്തിന് മുസ്ലിങ്ങളോട് ഇത്ര അനീതി കാണിക്കണം? ഈ സാഹചര്യം ദരിദ്ര കുടുംബത്തിലുമുണ്ട്. ദാരിദ്ര്യമുള്ളിടത്ത് കൂടുതൽ കുട്ടികളുണ്ടാകും. ഞാൻ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ പരാമർശിച്ചിട്ടില്ല. ഒരാൾക്ക് പരിപാലിക്കാൻ കഴിയുന്ന അത്ര കുട്ടികളാണ് ഉണ്ടാകേണ്ടത്. നിങ്ങളുടെ കുട്ടികളെ സർക്കാർ പരിപാലിക്കുന്ന അവസ്ഥ ഉണ്ടാകരുതെന്നാണ് ഞാൻ പറഞ്ഞത്, മോദി വ്യക്തമാക്കി. ഗോത്ര കലാപത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ രണ്ടായിരത്തി രണ്ടിനു ശേഷം എതിരാളികൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്റെ പ്രതിച്ഛായ നശിപ്പിച്ചുവെന്ന് മോദി പറഞ്ഞു. ഞാൻ ജനിച്ചു വളർന്നത് മുസ്ലിം കുടുംബങ്ങൾക്കിടയിലാണ്. പെരുന്നാൾ ദിവസം വീട്ടിൽ ഭക്ഷണം എത്തിക്കുന്നത് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നായിരുന്നു. അത്തരമൊരു ലോകത്താണ് താൻ വളർന്നത്. ഇന്നും തനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. തന്റെ സർക്കാരിന്റെ വികസന സാമൂഹിക ക്ഷേമ പദ്ധതികൾ മതം നോക്കാതെയാണ് നടപ്പാക്കുന്നത്. ഞാൻ ജനാധിപത്യവാദിയാണ്. രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷം വേണമെന്നാണ് തന്റെ ആഗ്രഹം. ചെറു പാർട്ടികൾ കോൺഗ്രസിൽ ലയിക്കുമെന്നാണ് ശരത് പവാറിന്റെ ആശയത്തെ പിന്തുണയ്ക്കുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതൃപദവി ഒരു പാർട്ടിക്കും ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഇത് പരിഹാരമാകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനം ചൂണ്ടിക്കാണിച്ചായിരുന്നു രാജസ്ഥാനിൽ വെച്ച് നരേന്ദ്രമോദിയുടെ വിവാദ പരാമർശം. കടന്നുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാവുമോ എന്നായിരുന്നു മോദിയുടെ വിവാദ പരാമർശത്തിലൊന്ന്. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെ കണക്കെടുത്ത് ആ സ്വത്ത് വീതിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പറയുന്നത്. രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ടെന്നാണ് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞിരുന്നത്. ഈ സ്വത്തുക്കളെല്ലാം കൂടുതൽ മക്കളുള്ളവർക്ക് നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകുമെന്നാണ് അതിനർത്ഥം. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകണോ? ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാനാകുമോ എന്നായിരുന്നു രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ നരേന്ദ്രമോദിയുടെ പരാമർശം. വിവാദ പരാമർശത്തിൽ പ്രധാനമന്ത്രിയോട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ചോദിച്ചിരുന്നു. അതേസമയം നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ വിശദീകരണം തേടിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസിനുള്ള മറുപടിയിൽ പ്രധാനമന്ത്രിയെ ന്യായീകരിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. മോദിയുടെ പ്രസംഗങ്ങളെല്ലാം വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് അവകാശപ്പെട്ട നദ്ദ ഇന്ത്യയുടെ അടിസ്ഥാനമായ ഹിന്ദുമതത്തെ ദുർബലപ്പെടുത്തുന്ന പാർട്ടിക്കെതിരെ നടപടിയെടുക്കുവാനും കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗം ഉൾപ്പെടെ വിഷയങ്ങളിലാണ് മോദിയോട് കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടത്. ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് മറുപടി നൽകണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ്. എന്നാൽ രണ്ട് തവണയാണ് നദ്ദ കാലാവധി നീട്ടി വാങ്ങിയത്. തിങ്കളാഴ്ച ജെ പി നദ്ദ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയിൽ മുസ്ലിം ലീഗിനെ പോലെ കോൺഗ്രസും രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപിക്കുന്നത്. രാമക്ഷേത്ര ചടങ്ങുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ പാർട്ടി പാപം ചെയ്തു. മുസ്ലിം ലീഗ് ഇന്ത്യയുടെ വിഭജനത്തിന് വിത്തുപാകിയതുപോലെ സാമ്പത്തിക നിസ്സഹകരണത്തിലൂടെ ഭാഷാപരമായ വ്യത്യാസങ്ങളിലൂടെ രാജ്യത്തിന്റെ തെക്കു വടക്കൻ സംസ്ഥാനങ്ങളെ വിഭജിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്നും നദ്ദ ആരോപിച്ചു. News desk Keralakaumudi.